Hello friends, നമ്മൾ ഇന്ന് ഇഡ്ഡലിയാണ് ചെയ്തെടുക്കുന്നത്. ഇഡ്ഡലി ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ പച്ചരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് പച്ചരിയോ ഇഡ്ഡലി റൈസോ ഉപയോഗിക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് അരി അളന്നെടുക്കുന്നത്. ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാനിവിടെ എടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ഉഴുന്നെടുക്കുന്നുണ്ട്. ഉഴുന്ന് അരി അളന്ന ഗ്ലാസിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്ന് എന്ന രീതിക്കാണ് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് നന്നാവുന്നില്ലെങ്കിൽ മാത്രമേ ഇതുപോലെ അരി ഉഴുന്നും വേറെ വേറെ കുതിർത്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനിത് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇതുപോലെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിവിടെ അരി ഉഴുന്നുമൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിതിവിടെ കുതിർത്ത് വെക്കുന്നത് രാവിലെയാണ്. വൈകിട്ടായാൽ അരച്ച് വെക്കും. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളൊരു 5-6 മണിക്കൂർ ഇത് കുതിർത്ത് വെക്കണം. പിന്നെ നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളം കൂടി ചേർക്കും. അതുകൊണ്ട് കുതിർത്ത് വെക്കുമ്പോൾ നല്ല വെള്ളം തന്നെ ഉപയോഗിക്കണം. ഞാൻ അരിയും ഉഴുന്നുമൊക്കെ ഒരു പാത്രത്തിൽ തന്നെയാണ് കുതിർത്ത് വെക്കാറ്, ഒരുമിച്ച് തന്നെ അരച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് തന്നെ വരാറുണ്ട്. നിങ്ങൾക്ക് ഇഡ്ഡലി തീരെ റെഡിയാവുന്നില്ലെങ്കിൽ മാത്രം ഇതുപോലെ സെപ്പറേറ്റ് കുതിർത്ത് വെച്ചാൽ മതിയാവും. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇത് കുതിർത്ത് വെച്ചിട്ട് ഒരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് സന്ധ്യക്കാണ് അരച്ചെടുക്കുന്നത്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരുമിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഒരുമിച്ച് തന്നെ അരച്ചെടുക്കുന്നത്. നിങ്ങൾ കുറേയൊക്കെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഉഴുന്നും അരിയും സെപ്പറേറ്റ് തന്നെ അരച്ചെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരി അളന്ന അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ്സിനേക്കാളും കുറച്ച് കുറവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചോറിന് പകരം അവിലും ഉപയോഗിക്കാം. വെള്ള അവിൽ വേണം ഉപയോഗിക്കാൻ. നിങ്ങൾ അവിലാണ് എടുക്കുന്നതെങ്കിൽ 1/4 ഗ്ലാസ് അവിലെടുത്താൽ മതിയാവും. അത് അരക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പേ കുതിർത്ത് വെക്കണം. എന്നിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മൾ ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വേറെയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളത് ഇതുപോലെ അരിയുടെ കുറച്ച് മുകളിലേക്കായി നിൽക്കുന്ന രീതിക്കാണ്. ഇനി ഇത് അരച്ചെടുക്കാം. ഞാനിവിടെ ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ അര ഗ്ലാസ് കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിയുടെ തൊട്ട് മുകളിലേക്കായിട്ടാണ് നമ്മൾ ആദ്യം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷമാണ് അര ഗ്ലാസ് കൂടി വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാനിത് കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്.
മാവ് ഈ ഒരു പരുവത്തിലാണുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിതൊരു നൈറ്റ് മുഴുവനും വെക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. തണുപ്പൊക്കെ ആണെങ്കിൽ കൂടുതൽ സമയം വെക്കേണ്ട വരും. നോർമൽ ഒരു കാലാവസ്ഥയിൽ 8 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഞാനിവിടെ ഇത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. രാവിലെ ആയിട്ടുണ്ട്. ഇവിടെ ഇഡ്ഡലി മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഈ ബൗൾ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിക്ക് പൊന്തി വരാറുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആയി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ തട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം. ഇഡ്ഡലി പാത്രത്തിൽ ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ കുറേയൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഞാനിപ്പം ഗ്ലാസ്സൊന്നും ഉപയോഗിക്കുന്നില്ല, സ്പൂൺ കൊണ്ട് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇഡ്ഡലി മാവ് ഓരോന്നിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ സെൻറ്ററിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിക്ക് പൊങ്ങി വരും. ഞാനിവിടെ എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഓരോ തട്ടായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. 2 തട്ട് വേണമെങ്കിൽ ഒരുമിച്ച് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കിയാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കുക്കായിട്ടുണ്ടാവും. പിന്നെ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇഡ്ഡലി മാറ്റിയെടുക്കാം. പിന്നെ ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇഡ്ഡലി മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് സ്പൂണ് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാവും. വെള്ളം പച്ചവെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് അരി കൊണ്ട് ചെയ്തപ്പോൾ 24 ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അധികം വലിയ ഇഡ്ഡലി ഒന്നുമല്ല, അതുകൊണ്ടാണ് 24 കിട്ടിയിട്ടുള്ളത്. ചോറ് ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.